ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ട് നൂഡിൽസ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. പ്ലെയിൻ നൂഡിൽസ് വെച്ചിട്ടല്ല കേട്ടോ, നമ്മൾ സാധാരണ maggi noodles, Yippee noodles ഒക്കെ ഇല്ലേ, അത് വെച്ചിട്ട് നമുക്ക് വളരെ രുചികരമായിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളത് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് നൂഡിൽസ്, പക്ഷെ എന്നാലും നമ്മളത് ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. അപ്പൊ ഈ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇപ്പി നൂഡിൽസ് 3 പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ 3 പാക്കറ്റ് മസാല എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രത്തിൽ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം കുറച്ച് 3 പീസല്ലേ ഉള്ളൂ, അത് വേവാനുള്ള വെള്ളം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇതിങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, നൂഡിൽസിന് ആവശ്യമുള്ള ഉപ്പ്. അപ്പൊ ഇതാ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഈ നൂഡിൽസിന് അധികം വേവില്ല കേട്ടോ. നമ്മള് പ്ലെയിൻ നൂഡിൽസ് ഉണ്ടാക്കണ അത്ര വേവില്ല, ഇത് പെട്ടെന്നാവും. പ്ലെയിൻ നൂഡിൽസ് ആവുമ്പോ ഒരു 2-3 മിനിറ്റ് നമ്മൾ നല്ലോണം വേവിച്ചാൽ മാത്രമേ ഇത് വേവുള്ളൂ. ഇത് പ്രോസസ് ചെയ്ത് വരുന്നതാവുകൊണ്ട് അത്ര വേവില്ല. ഇനി നമ്മളെ മസാല ഇല്ലേ അതിന്റെ പാക്കറ്റിൽ കൂടെ വരണ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1-1.5 മിനിറ്റോളം നന്നായിട്ട് ഇതിൽ കിടന്ന് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കണം. അതിന് അരിപ്പ പോലെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്കാണ്ട് മാറ്റിയാൽ മതി. അതങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ, ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. ഇത് തമ്മിൽ ഒട്ടാതിരിക്കാനും നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ നൂഡിൽസ്, പ്ലെയിൻ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും നമ്മൾ നല്ലെണ്ണയിൽ തന്നെയാണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പൊ അതേപോലെ ആ ഒരു ഫ്ലേവറും അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ചൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇതിവിടെ മാറ്റി വെക്കാം. നൂഡിൽസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കാൻ തുടങ്ങാം കേട്ടോ.
അപ്പൊ ഇനി പാത്രം ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് 2 സവാള, മീഡിയം സൈസ് സവാള ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട് വേണ്ടു കേട്ടോ. ബ്രൗൺ ഒന്നും ആവണ്ട. സാധാരണ ഇതൊരു സ്പീഡായിട്ടുള്ള കുക്കിംഗ് ആണ് ശരിക്കും നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ പച്ചക്കറികളൊന്നും അധികം വേവാൻ പാടില്ല, എല്ലാം ഒന്ന് വാടാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. അപ്പോഴേ ശരിക്കും ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. ഈ പച്ചക്കറികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. നൂഡിൽസിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി, ഏറി പോണ്ട. അതാ ജസ്റ്റ് ഒന്ന് വാടുമ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ പോണവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വഴറ്റിക്കോളൂ കേട്ടോ, അപ്പൊ പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പൊ അതാ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ക്യാരറ്റൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നന്ന പൊടിയായിട്ട് അരിഞ്ഞോളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ അധിക നേരം ഇട്ട് വഴറ്റി വേവിക്കുന്നില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് ആവി കയറി വേവാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് ഇങ്ങനെ പൊടിയായിട്ട് അരിയാൻ പറഞ്ഞത്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ആവാനേ പാടുള്ളൂ. ഇനി നമുക്ക് ഈ പച്ചക്കറികൾക്ക് ആവശ്യമായിട്ടുള്ള മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, പിരിയമുളകിന്റെ പൊടി ഇട്ടാൽ മതി. അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ പിരിയമുളക് എടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, അതേപോലെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു 3/4 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ അതങ്ങനെ പച്ചക്കറികൾക്ക് നല്ലൊരു കളറും കിട്ടും, ആ മസാലയുടെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നൂഡിൽസിന്റെ മസാലയും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പൊ ഇതിന്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചതാണ്. മുട്ട ചേർക്കണ്ട, വെജിറ്റേറിയൻ ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് സ്കിപ്പ് ചെയ്തോളൂ.
അപ്പൊ ഇതാ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സ്ക്രാമ്പിൾഡ് എഗ് ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് നമുക്ക് നേരിട്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് പിന്നെ സ്ക്രാമ്പിൾഡ് ആക്കി എടുക്കുമ്പോ എന്താ വെച്ചാൽ മസാലയൊക്കെ കൂടെ ഒന്ന് പിടിക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ സ്ക്രാമ്പിൾഡ് വേറെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഈ സമയത്ത് നമുക്ക് നൂഡിൽസ് വേവിച്ച് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. ഇനി അങ്ങനെ അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലേക്ക് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. കൂടെ കുരുമുളകിന്റെ പൊടി, അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ല എരിവുള്ള കുരുമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാപ്സിക്കം ഒക്കെ കുറച്ചൊന്ന് വാടാനേ, എല്ലാ പച്ചക്കറികളും കേട്ടോ, കാപ്സിക്കം മാത്രമല്ല, ഈ ഒരു ചൂടിലൊന്നും ഇങ്ങോട്ട് വാടാനേ പാടുള്ളൂ, വെന്ത ടേസ്റ്റ് വരരുത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. ക്യാരറ്റിന് കൂടെ ഇട്ട് കഴിഞ്ഞാൽ കാപ്സിക്കം പെട്ടെന്ന് വേവും. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നൂഡിൽസ് ഇഷ്ടപ്പെട്ടവരൊക്കെ ഇതേമാതിരി ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റ് ആണ്. അതേപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.